BiggBossmalayalam season seven ലൈവിൽ പല സത്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അനുമോളാണ് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ബിന്നി അത് വെറുതെ വിടാനുള്ള സാധ്യതയില്ല. അത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ലൈവിൽ ബിന്നിയും അനുമോളും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് bigboss എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഇത് ബിന്നിയെ ഒരുമാതിരി ഫൂളാക്കുന്ന പോലെ ആയിപ്പോയി. കിച്ചൺ ടീം എല്ലാവരും കൂടി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ചില സാധനങ്ങൾ വീട്ടിൽ മോഷണം പോകുന്നുണ്ട്. മുട്ട, പാല്, പഞ്ചസാര, കാപ്പിപ്പൊടി. ഇത് കിച്ചൺ ടീമിൽ ഓരോരുത്തർ ഓരോ സ്ഥലത്തും മാറ്റി വെക്കും. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഇവരെല്ലാവരും ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ബിന്നി അത് ചെയ്യുന്നത്. ബിന്നിയാണ് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ. അപ്പോൾ ബിന്നി ഓരോരുത്തർ ഏൽപ്പിച്ചു. അനുമോളെ കാപ്പിയും പഞ്ചസാരയൊക്കെ ഏൽപ്പിച്ചു എവിടെയെങ്കിലും എടുത്ത് ഒളിച്ച് മാറ്റി വെക്കാനായിട്ട്. അനുമോൾ അതെടുത്ത് ഒളിച്ച് മാറ്റി വെക്കുകയും ചെയ്തു. എന്നാൽ ഇന്നലെ രാത്രി അത് മറ്റുള്ളവർ ചോദിച്ചപ്പോൾ അത് അനുമോളെടുത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് കിച്ചൺ ടീം, അവിടെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും, പല റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും പലർക്കും. അതൊക്കെ കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു വഴക്കിൽ കലാശിക്കും. കാരണം കിച്ചൺ ടീമാണ്, ഫുഡ് എല്ലാവർക്കും കിട്ടണം. bigboss കൊടുത്ത ഐറ്റം എല്ലാവർക്കും ഈക്വലി കിട്ടിയില്ലെങ്കിൽ അത് കിച്ചൺ ക്യാപ്റ്റനോടായിരിക്കും ആ ചോദ്യം ആദ്യം വരിക. അപ്പോൾ കിച്ചൺ ക്യാപ്റ്റനായ ബിന്നി അനുമോളെ അത്രമാത്രം വിശ്വസിച്ചിട്ടാണ് അനുവിനോട് പറഞ്ഞത് കാപ്പിപ്പൊടി എടുത്ത് വെക്കുന്നത്. കാപ്പിപ്പൊടിക്കാണ് എപ്പോഴും പ്രശ്നം ഉണ്ടാവുന്നത്. ഇന്നലെ രാത്രി ഒനിൽ, അഭിലാഷ്, പിന്നെ ഷാനവാസ് ഉണ്ട് കൂടെ, അതുപോലെ സാബുമോൻ ഉണ്ട്, ജിഷിൻ ഉണ്ട്, ഇവരെല്ലാവരും ചോദിച്ചു. ഒരു ഏഴ് പേരോളം ഉണ്ട്. ഇവരെല്ലാവരും കൂടി അനുമോളോട് കാപ്പിപ്പൊടി ചോദിച്ചപ്പോൾ അനുമോളെടുത്ത് കാണിച്ചു കൊടുത്തിരിക്കുന്നു. ആ കിച്ചണിൽ ബർത്തിൽ കയറി എവിടെയാണോ ഇരിക്കണേന്ന് ഇരുന്ന് പൊക്കത്തിലുള്ളത് എടുത്ത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്, എടുത്തു കൊടുത്തിരിക്കുകയാണ്. ബിന്നി എടുത്ത് സ്മോക്കിംഗ് റൂമിൽ കൊണ്ടുപോയിട്ടാണ് പറയുന്നത്, ബിന്നി ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാനാണ് എടുത്ത് കൊടുത്തതെന്നുള്ളത്. ഇതിൻ്റെ പേരിൽ ചെറിയ വഴക്ക് തർക്കവും അല്ലെങ്കിൽ പ്രാങ്കൊക്കെ നടന്നിരുന്നു, വലിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. നല്ല സ്മൂത്തായിട്ട് ഒരു ഹാൻഡിൽ ചെയ്യാനൊക്കെ നോക്കി. എങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണല്ലോ. ബിന്നിയുടെ ഉദ്ദേശം പരിശുദ്ധമാണ്. ബിന്നിക്ക് വേണ്ടി മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടല്ല ബിന്നി അത് എടുത്ത് വെക്കാൻ പറയുന്നത്. എല്ലാവർക്കും ഈക്വലി കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശമാണ്. തൻ്റെ ഡ്യൂട്ടി വൃത്തിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. പക്ഷെ അത് ടീമിലുള്ളവർ തന്നെ ചതിച്ചാൽ എന്ത് ചെയ്യും? അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കിച്ചൺ ടീമുകാർക്ക് കുറച്ച് പ്രിവിലേജസ് ഒക്കെ ഉണ്ട്. അവർക്ക് കുറച്ച് ഫുഡ് കൂടുതൽ കിട്ടും, അവർക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാനുള്ള അധികാരമൊക്കെ ഉണ്ട്. വീട്ടിലെ ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഒനിൽ പറയാണ് അത് എടുത്തോന്ന്. അപ്പൊ കിച്ചൺ ക്യാപ്റ്റന് ഒരു വിലയില്ലാത്ത പോലെ ആയില്ലേ? ബിന്നിയെ ഒരു ആസാക്കണ പോലെ. പിന്നെ എന്തിനാ ഓരോ ടീമിലും ക്യാപ്റ്റനെ വെക്കുന്നത്? ഓരോ ടീമിലും ക്യാപ്റ്റനെ വെക്കുന്നത് ആ ക്യാപ്റ്റനൊരു അധികാരമുണ്ട്. ആ ക്യാപ്റ്റനെ തീരുമാനിക്കുക എങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. ആ കാര്യങ്ങൾ ഒരു ക്യാപ്റ്റൻ വന്നിട്ട് പറയാം അത് ചെയ്യണ്ട, ക്യാപ്റ്റന് ഇഷ്ടമുള്ള രീതിയിൽ അത് മാറ്റാൻ പറ്റുമോ? അപ്പൊ ആ കിച്ചൺ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഓരോ ഡ്യൂട്ടിക്ക് വെച്ചിരിക്കുന്ന ക്യാപ്റ്റന് എന്ത് വിലയാണ് അവർ കൊടുക്കുന്നത്? ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഒനിൽ ചെയ്തത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അനുവിനത് കുറ്റബോധമുണ്ട്. അതുകൊണ്ടാണ് അനു ബിന്നിയടുത്ത് പറയുന്നത്, ബിന്നി എനിക്ക് സോറി, എനിക്ക് അവരെ ഏഴ് പേരുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. ഒന്നോ രണ്ടോ പേര് ചോദിച്ചാൽ ഞാൻ കൊടുക്കില്ലായിരുന്നു എന്ന്. ഏഴ് പേരാണെങ്കിലും രണ്ട് പേരാണെങ്കിലും ഒരാളാണെങ്കിലും അനു ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു അത്. ഇത് കിച്ചൺ ക്യാപ്റ്റൻ നിലയ്ക്ക് ബിന്നി കഴിഞ്ഞ ദിവസം ഒരു ചെറുനാരങ്ങയുടെ ഒരു അരമുറി എടുത്തതിന്റെ പേരിൽ അക്ബർ കോലാഹലമൊക്കെ ഉണ്ടാക്കിയതാണ്. അങ്ങനെയുള്ളപ്പോൾ ഇത് ഞാൻ മിണ്ടാതിരിക്കണോന്നാണ് ഇങ്ങനെ ബിന്നി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അനു പറയുന്നുണ്ട് വേണ്ട, ഇപ്പൊ ചോദിക്കേണ്ട, ഇപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, പിന്നെ ചോദിച്ചാൽ മതിയെന്ന്. അപ്പൊ ബിന്നി പറയുന്നുണ്ട് ആ ഒരവസരം വരട്ടെ ഞാൻ ചോദിക്കാമെന്ന്. അപ്പൊ അനുവിന് കുറച്ച് സമാധാനമായി. അനു പറയണു ഓ ശരി, ഒരു അവസരം വരുമ്പോൾ ചോദിച്ചാൽ മതിയെന്ന്. എന്റെ തെറ്റാണ്, എന്നെ വിശ്വസിച്ച് നീ തന്നതല്ലേ, പക്ഷെ ഞാനത് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് അനുമോള് ബിന്നി അടുത്ത് പറയുമ്പോൾ ബിന്നി പറയുന്നുണ്ട് അതെ നിന്നെ വിശ്വസിച്ചു ഞാൻ, ഇനി ഞാൻ വിശ്വസിക്കില്ല നിന്നെന്ന്. അപ്പൊ അനുമോൾക്ക് വീണ്ടും സങ്കടമായി, അയ്യോ അങ്ങനെ പറയില്ലെന്ന്, എങ്ങനെ വിശ്വസിക്കും? ബിന്നി പറയുന്നുണ്ട് എങ്ങനെ വിശ്വസിക്കും, ഇനി ഞാൻ നിന്നെ വിശ്വസിക്കില്ല, നിന്നെ വിശ്വസിച്ച് ഞാൻ തന്നതാണ്, നീ അത് ചെയ്തില്ല. ബിന്നിക്കാകെ സങ്കടമുണ്ട്. ബിന്നിയെ ഒരു ഫൂളാക്കുന്ന പോലെയൊക്കെയാണ് ബിന്നിക്ക് തോന്നിയിരിക്കുന്നത്. പറയാൻ പറ്റില്ല, ബിന്നിയാണ്, ബിന്നി ഒരു വജ്രായുധമായിട്ട് പിന്നീട് അത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ബിന്നി അത് ഇപ്പൊ പൊട്ടിച്ചില്ലെങ്കിൽ പിന്നീട് ഉപയോഗിച്ചിട്ട് കാര്യമുണ്ടാവും തോന്നുന്നില്ലത്. ബിന്നിക്ക് നേരെ ഒനിലിനോട് പോയി ചോദിക്കാം, എന്നെ എന്തിനാ ക്യാപ്റ്റൻ ആക്കിയിരിക്കുന്നത്, കിച്ചണിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ, ഞാൻ ഫുഡ് എടുത്ത് മാറ്റി വെക്കുന്നത് അല്ലെങ്കിൽ കാപ്പിപ്പൊടി എടുത്ത് മാറ്റി വെക്കുന്നത് എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ല, അല്ലാണ്ട് ബിന്നിക്ക് മാത്രം ഒറ്റക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ എന്നെ ക്യാപ്റ്റനാക്കി വെച്ചിട്ട് എന്നെ ഫൂളാക്കുകയാണോ? അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ട് ഒനിലിനെ പൊരിക്കാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു. പക്ഷെ അത് ബിന്നി അതിങ്ങനെ ആലോചിക്കുകയാണ് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഒനിൽ ചെയ്തത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ബിന്നിക്ക് ഇത് ഒരു വജ്രായുധമായിട്ട് ഉപയോഗിക്കാം, ഇപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം, പിന്നീട് അത് ഉപയോഗിച്ച് എത്രത്തോളം പ്രാക്ടിക്കൽ ആവുമെന്ന് അറിയില്ല. എന്തായാലും ബിന്നി അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താന്നുള്ളത്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നത്, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss Live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.